ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് അലക്സ്. ഞാൻ തലയോലപ്പറമ്പിൽ നിന്നാണ് വരുന്നത്. ഉടമ്പടി ഞാൻ ആദ്യമായി എടുത്തത് 3/6/2023. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കുരിശുവരയാണ് ആദ്യത്തെ കാര്യം. കുരിശ് വരയ്ക്കുന്ന സമയം എന്തു വന്നാലും ഞാൻ വീട്ടിൽ നിൽക്കില്ല. കുരിശുവര തുടങ്ങും. അതുവരെ വീട്ടിലുള്ള ഞാൻ കുരിശ് വരയ്ക്കണ സമയമാകുമ്പോൾ ബൈബിൾ എടുക്കുമ്പോൾ ഞാൻ പറയും, ഞാനൊന്ന് വെളി വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് വെളിയിലേക്ക് പോകും. പിന്നെ ഞാൻ വരുമ്പോൾ രാത്രി ഒരു 8:30 9 മണിയാവും. അപ്പം അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനൊരു ടോക്ക് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞ്, എന്ത് കാര്യം ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കുരിശുവരയാണ്. വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുരിശുവരയിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ കുറേ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി, എനിക്കും മനസ്സിലാകാൻ തുടങ്ങി എൻ്റെ ജീവിതം എന്നും തന്നെ അങ്ങനെ തന്നെ പോകണ്, ഒരു വലിയ പ്രത്യേകിച്ച് ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അപ്പം ഞാൻ കുരിശുവര സ്റ്റാർട്ട് ചെയ്തു. എല്ലാ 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 ദിവസവും തന്നെ വൈകുന്നേരം ഇവരുടെ മാതാപിതാക്കളുടെ കൂടെ തന്നെ കുരിശ് വരയ്ക്കാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് പയ്യെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു അനിയത്തിയുണ്ട്. അവൾ +2 കഴിഞ്ഞ് നല്ല മാർക്കോടുകൂടി പാസ്സായായിരുന്നു. അപ്പോൾ അവൾക്ക് കോവിഡിന് ശേഷം അവൾക്ക് ചെറിയ ശ്വാസം മുട്ടൽ, ജലദോഷം, അങ്ങനെ വേണ്ട സകല എല്ലാ കാര്യങ്ങളും അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവൾക്ക് BSc നേഴ്സിങ്ങിന് പോകണമെന്നായിരുന്നു ആഗ്രഹം. മാർക്കിൻ്റെ ഇത് അഭാവം മൂലമാണെന്നോ അറിയില്ല, അവൾക്ക് കേരളത്തിൽ സീറ്റ് കിട്ടാനായിട്ടുള്ള മാർക്കില്ല എന്ന് ചിലരും പറഞ്ഞപ്പോൾ, എന്നാൽ 95-96% ഉള്ളവർക്ക് കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് കേരളത്തിൽ തന്നെ ഒരു സീറ്റ് വേണം. അങ്ങനെ പറഞ്ഞു അലോട്ട്മെൻറ്റ് വെച്ചു. 5 അലോട്ട്മെൻറ്റും 6 അലോട്ട്മെൻറ്റും കഴിഞ്ഞു. എന്ത് ചെയ്തിട്ടും ഒരു സീറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അവസാനം ഞങ്ങളുടെ കസിൻസും റിലേറ്റീവ്സും ഒക്കെ പ്രഷർ തരാൻ തുടങ്ങി. അവരെല്ലാം പറഞ്ഞു, നിങ്ങൾ കർണാടകയോ അങ്ങനെ എന്തെങ്കിലും സ്ഥലത്തേക്ക് ഒരു ഏജൻറ്റുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു സീറ്റ് ഒപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരക്കി കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ ഏകദേശം എല്ലാ കോളേജിലും ഫില്ലായി. നമ്മൾ മാതാവിനെ വിളിച്ച് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞങ്ങൾക്ക് സീറ്റ് വേണം, സീറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഒരു വർഷം പോകും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുവിധം ഞങ്ങൾക്ക് കോട്ടയത്തുള്ളൊരു ഏജൻസി തന്നെ ഞങ്ങളൊരു ഏജൻറ്റിനെ കണ്ട് ഞങ്ങൾ സർട്ടിഫിക്കറ്റ്സൊക്കെ കൊടുത്തു. പോകാനുള്ള ഡേറ്റും അവർ ഫിക്സ് ചെയ്തു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് പറയും, അമ്മേ ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് അവൾക്കൊരു സീറ്റ് ഞങ്ങൾക്ക് തന്നില്ലല്ലോ. അങ്ങനെ ഏജൻറ്റ് പറഞ്ഞു ഇന്ന ദിവസം പോകണം എല്ലാം പറഞ്ഞ് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞപ്പം പോണതിൻ്റെ തലേ ദിവസമായി കഴിഞ്ഞപ്പം ഒരു മെയിൽ വന്നേക്കുവാണ്, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കോളേജിൽ സീറ്റ് വന്നു, അവൾക്ക് സീറ്റ് അലോട്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ മുന്നിലുള്ള അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കറ്റ്സൊക്കെ ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത പ്രശ്നം അതായി, ഏജൻറ്റിന് സർട്ടിഫിക്കറ്റ്സ് തരുമോ, തന്നില്ലെങ്കിൽ അവിടെയും പാട്. അങ്ങനെ നമ്മൾ നേരെ ചെന്ന് ഏജൻറ്റിനെ കണ്ടു. ഏജൻറ്റിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് പറഞ്ഞു, അപ്പോൾ നമ്മൾ പേടിച്ചാണ് ചെല്ലണത്, സർട്ടിഫിക്കറ്റ്സ് തരില്ല എന്നുണ്ടെങ്കിൽ ഒരു സീറ്റും പോവും. അങ്ങനെയുള്ളൊരു മനോവിഷമത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഏജൻറ്റിനോട് പറഞ്ഞു, മാഡം നമുക്ക് കേരളത്തിൽ ഇത്ര അടുത്ത് തന്നെ ഒരു സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ സർട്ടിഫിക്കറ്റ്സ് തരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇതൊന്നും കൂടാതെ ദൈവത്തിൻ്റെ ഭയങ്കര അനുഗ്രഹം എന്നുള്ള രീതിയിൽ ഏജൻറ്റ് പറയുവാണ്, അതിനെന്താണ് ഇത്ര അടുത്തല്ലേ, ആ ദൂരെ നാട്ടിൽ പോയി കിടന്ന് ഈ കഷ്ടപ്പെടണേലും ഭേദമല്ലേ, നമുക്കിവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഡെയിലി വീട്ടിൽ വരണമെങ്കിൽ വീട്ടിലും വരാം, എല്ലാം കൊണ്ട് സുഖമല്ലേ എന്ന്. അങ്ങനെ അമ്മ മാതാവ് ആദ്യത്തെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നത് അങ്ങനെയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിൽക്കാനിട്ടിട്ട് എന്ത് വന്നാലും അത് സെയിലാവുന്നില്ല. സെയിൽ പറയണ വിലയൊന്നും നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റണ വിലയല്ല. അപ്പം ഞാൻ അപ്പനോട് പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും ഉടമ്പടിയിലാണല്ലോ, ഞാൻ ആ നാല് അതിർത്തിയിലും കൊണ്ട് ഉടമ്പടിയിൽ ഒപ്പിടാം, എന്നിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഉടമ്പടി ഒപ്പിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടി വന്നു. നമ്മൾ വിചാരിച്ചതിലും നല്ല വിലയ്ക്ക് തന്നെ അത് സെയിലായി. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ അനുഗ്രഹം തന്നു. മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ BSc നേഴ്സിങ്ങിന് നമ്മുടെ നാട്ടിൽ കോളേജിൽ പെങ്ങൾ ചേർന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് സെമ്മിലെ റിസൾട്ട് വന്നു. ഇവളുടെ റിസൾട്ട് മാത്രം പബ്ലിഷ് ആവുന്നില്ല. ഇവളുടെ IDയും ഇതൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പം എററാണ് കാണിക്കണത്. അപ്പം നമ്മൾ ടീച്ചറിനോട് പറഞ്ഞു, ഹെഡ്മിസ്ട്രസിനോട് വിളിച്ച് നമ്മൾ കാര്യങ്ങൾ തിരക്കി. അപ്പോൾ അവർ പറയണ ഇങ്ങനെ ഇതുവരെ ഈ കോളേജിൽ സംഭവിച്ചിട്ടില്ല, എന്താണ് പറ്റിയതെന്ന് അറിയില്ല. അപ്പം പിന്നെ ഇവളാണെങ്കിൽ കിടന്ന് കരച്ചിൽ. ഹെഡ്മിസ്ട്രസ് പറയുന്നു കുഴപ്പമില്ല, നമുക്ക് തിരക്കാം. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ട് കാര്യമില്ല, ഒരു ദിവസം നിങ്ങൾക്ക് അലോട്ട് ചെയ്യും, അന്ന് നിങ്ങളും സ്റ്റുഡൻറ്റും ഹെഡ്മിസ്ട്രസും അതുപോലെ അന്ന് ക്ലാസ്സിൽ നിന്ന ട്യൂട്ടറും മന്നം. അപ്പം അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇരട്ടി പേടിയായി, എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. ചെന്ന് അങ്ങനെ ഒരു ദിവസം നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് ചെന്നു. യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ നമ്പർ വിളിച്ചു. കയറി കഴിഞ്ഞപ്പം പറഞ്ഞു ബുക്ക്ലെറ്റിൻ്റെ നമ്പർ തെറ്റാണ്, അതായത് ബുക്ക്ലെറ്റിൻ്റെ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പം നമ്മൾ ഈ പോയ വഴിക്കൊക്കെ നമ്മൾ മാതാവിനെ വിളിച്ച് കൊന്ത ചെല്ലുന്നു. വീട്ടിലെ അമ്മയാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിർത്താതെ ചൊല്ലിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനവിടെ ചെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇത് ഇന്ന പോലെ മുറി കയറാൻ പോവുകയാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അവളാണെങ്കിൽ കരഞ്ഞോണ്ടാണ് കയറണത്. നമ്മളൊക്കെ ചെന്ന് കയറി ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മുടെ എന്താ പറയുക, മാതാവ് ശരിക്കും നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്ക് ഭയങ്കരമായി കൂടി. കുരിശുവരയുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെ, ഒരു തവണ വീട് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുരിശുവര എന്നുള്ളൊരു ഇതുണ്ട്. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലി അങ്ങ് നിർത്തും, അളവില്ലാത്ത ജപമാല അത് ചെല്ലില്ല. ഇപ്പം പിന്നെ അളവില്ലാത്ത ചെല്ലും, ജപമാല ചെല്ലില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയും നമുക്കതും കൂടി ചെല്ലിയിട്ട് കിടക്കാം. അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് എത്തി. എല്ലാത്തിനും അമ്മയ്ക്കും പരിശുദ്ധ ദൈവമാതാവിനും എല്ലാത്തിനും നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഉടമ്പടി പത്രം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകണ വഴി തന്നെ ഞാൻ കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ വീട്ടിൽ കയറുന്നത്. ഇവിടുന്ന് പോണ വഴി ഗവൺമെൻറ് ആശുപത്രികളിലും എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. അതുപോലെ വഴിയിൽ ഉച്ച സമയമൊക്കെ ആണെങ്കിൽ വഴിയിൽ ആരെങ്കിലും ഭിക്ഷക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും.
സ്നേഹം നിറഞ്ഞവരെ, നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് അലക്സ് എന്ന സഹോദരനാണ്. രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ 1:36 നമ്മളിങ്ങനെ കാണുന്നുണ്ട്, Behold the handmaid of the Lord, ഇതാ കർത്താവിൻ്റെ ദാസി. രക്ഷാകര ചരിത്രം ഇങ്ങനെ പുരോഗമിച്ചു വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 23:46 ഈശോ കുരിശിൽ മരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, Lord, I command my spirit, കർത്താവെ ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രണ്ട് വചനഭാഗങ്ങളും നമ്മൾ ധ്യാന വിഷയമാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും എപ്രകാരമാണോ രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭത്തിൽ മംഗളവാർത്ത സമയത്ത് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയത്തോടുകൂടി തന്നെ സമർപ്പിച്ചത്, അതുപോലെ തന്നെ കുരിശുമരണത്തിൻ്റെ വേളയിൽ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് പിതാവിനോട് പറയുന്നുണ്ട്. പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി തന്നെ തന്നെ അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ളവരെ, തൻ്റെ കുടുംബത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയത്തോടെ തങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങുന്നു. നമ്മുടെ മുൻപിൽ അലക്സ് എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോഴും വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്. ഈ കുഞ്ഞ് നമ്മളോട് പറയുകയാണ്, ഞാൻ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോകുമായിരുന്നു, പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിക്കുവാനായിട്ട് തുടങ്ങിയെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രാർത്ഥനയിലൂടെ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിക്കുമെന്ന് ഈ സഹോദരൻ്റെ സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നു. ആ സമയത്ത് ഈ സഹോദരനോട് നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.